തെരുവുനായ ശല്യവും കാട്ടുപന്നി ശല്യവും രൂക്ഷമാവുമ്പോഴും അധികൃതർ അനാസ്ഥ തുടരുന്നതിനെതിരെ മാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ പട്ടിണി സമരവും ഒപ്പുശേഖരണവും നടത്തി. മാവൂർ അങ്ങാടിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്ന വിധത്തിൽ തെരുവുനായ്ക്കളും കാട്ടുപന്നികളും പെറ്റുപെരുകിയിട്ടും അവയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനാവശ്യമായ യാതൊരു നടപടിയും എടുക്കാത്തതിനെതിരെയാണ് പട്ടിണി സമരവും ഒപ്പുശേഖരണവും നടത്തിയത്. മാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണനാണ് ഏകദിന പട്ടിണി സമരവുമായി രംഗത്തിറങ്ങിയത്. മാവൂർ അങ്ങാടിയിൽ നടന്ന പട്ടിണി സമരവും ഒപ്പുശേഖരണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു.
വേദിയൊരുക്കുക, കൂട്ടത്തോട് കാര്യം പറയുക എന്ന് പറയുന്നത്. ഈ രീതിയിൽ ഏതൊക്കെ വിഷയമാണോ അഭിമുഖീകരിച്ച് നമുക്ക് നേരിട്ട പ്രയാസങ്ങളുണ്ടായ സമയങ്ങളിൽ കൂട്ടത്തോടെ പറഞ്ഞത്, അതൊക്കെ തന്നെ വിജയം നേടിയിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഈ റോഡിന്റെ വിഷയം. അത് ഒറ്റയും തട്ടി കാലങ്ങളോളം പറഞ്ഞു, ഒന്ന് കൂട്ടമായി പറഞ്ഞപ്പോഴാണ് നമുക്ക് അതിന്റെ ഫണ്ട് അനുവദിച്ച് കിട്ടിയത്, അല്ലേ? അങ്ങനെ കൂട്ടത്തോടെ ശ്രദ്ധിക്കുക എന്നുള്ള ആ ഒരു മാതൃകാപരമായ രീതി ഇന്ന് ഈ ഒരു തിരുവോണ നാളിൽ തന്നെ തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ ബഹുമാനായ മെമ്പർ ഉണ്ണികൃഷ്ണനെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദനം അർപ്പിക്കുകയാണ് ഈ സമയത്ത്.
വൈകിട്ട് നടന്ന സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ മാവൂരാൻ കെ ഉണ്ണികൃഷ്ണന് നാരങ്ങാവെള്ളം നൽകി സമരം അവസാനിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എം അപ്പുകുഞ്ഞൻ, ടി രഞ്ജിത്ത്, പുലപ്പാടി ഉമ്മർ, കേരള പ്രവാസി അസോസിയേഷൻ മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മൻസൂർ മണ്ണിൽ, നൊച്ചായിൽ മുഹമ്മദ് അലി, ടി ഉമ്മർ, വിനോദ് കുമാർ, സജീവൻ കച്ചേരിക്കുന്ന്, യു കെ ഷെരീഫ്, വാസുദേവൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.